ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് കൂട്ടുകാരൻ്റെ വീട്ടിലാണ് കേട്ടോ. കാരണം നമ്മുടെ കെ ടി എം നഷ്ടപ്പെട്ടില്ലേ ഇന്നലെ. അപ്പോൾ കൂട്ടുകാരനോട് ചോദിച്ചപ്പോൾ കൂട്ടുകാരൻ പറഞ്ഞു ഇങ്ങോട്ട് വന്നാൽ നിനക്ക് ഞാൻ വണ്ടി തരാം. അപ്പോൾ നമ്മളിങ്ങോട്ട് വന്നിട്ടുണ്ട്. നോക്കിയപ്പോൾ അവനിവിടെ കാണുന്നില്ല. അപ്പോൾ അവൻ പറഞ്ഞു ഒരു നമ്പർ രണ്ട് നമ്പർ അടിച്ചു കൊടുത്താൽ മതി, അപ്പോൾ നിങ്ങൾക്ക് വണ്ടി വരും. അപ്പോൾ നമ്മൾ ആദ്യത്തെ നമ്പർ അടിച്ചു കൊടുത്തത് പതിനഞ്ച് പൂജ്യം മൂന്നാണ്. അത് അടിച്ചു കൊടുത്തപ്പോൾ കട്ടായി. നമ്മൾ അടുത്തത് അടിക്കാൻ പോണത് പന്ത്രണ്ട് പന്ത്രണ്ടാണ്. അതടിച്ചപ്പോൾ അവൻ പറഞ്ഞ പോലെ ഒരു വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ വണ്ടി എടുത്ത് നമുക്ക് നേരെ വീട്ടിൽ പോയി പോകണം. അപ്പം നമുക്ക് നേരെ വീട്ടിൽ പോവാം. നമ്മുടെ പോലത്തെ അവൻ്റെ വണ്ടി അവിടെ കിടക്കുന്നുണ്ട് വേറെ. അപ്പം നമുക്ക് നേരെ വീട്ടിൽ പോവാം. വണ്ടിക്ക് സ്പീഡൊന്നുമില്ലയെന്ന് തോന്നുന്നു. ഗൈസ്, വണ്ടി ഇളകിയിട്ടൊക്കെയാണ് പോകുന്നത്. അതിനിടയ്ക്ക് ഈ വണ്ടി ചെറുതായിട്ട് പുല്ലി പോയി. വണ്ടി എങ്ങോട്ടൊക്കെയോ പോകുന്നുണ്ട്. ഗൈസ്, അതിനിടയ്ക്ക് ചെറുതായിട്ട് വണ്ടി ഒന്ന് ഇടിച്ചു. അപ്പം എന്തായാലും നിൽക്കാതെ നേരെ നമുക്ക് പോവാം. അവിടെയാണ് കേട്ടോ നമ്മുടെ വീട്. ഗൈസ്, വണ്ടി തീരെ സ്പീഡില്ല ഗൈസ്. ഓക്കെ ഗൈസ്, വണ്ടി പോകുന്നുണ്ട്. ഗൈസ്, നമ്മുടെ വീടെത്തി ഗൈസ്. നമുക്ക് നേരെ വീട്ടിൽ പോയിട്ട് വണ്ടി അവിടെ പാർക്ക് ചെയ്യണം ഗൈസ്. അതിനിടയ്ക്ക് വണ്ടി കാറും പിടിച്ച് വണ്ടി വീണു ഗൈസ്. ഗൈസ്, നമ്മുടെ വീട്ടിൽ ഡൈനോസർ. നമ്മളെന്താ ചെയ്യാന്നൊന്നും അറിയില്ല. ഡൈനോസർ കൊന്നതൊന്നുണ്ട്. ഒരാളവിടെ കിടക്കുന്നുണ്ട്. ഇനി അവിടെ കൊണ്ട് പാർക്ക് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഡൈനോസറിനെ നമ്മളെ ഗണ്ണെടുത്ത് വെടിവെക്കാം. വണ്ടി വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇറങ്ങിയിട്ട് നേരെ ഗണ്ണെടുക്കാം.
ഏത് കണ്ണെടുക്കണമെന്ന് ആലോചിച്ചപ്പോഴാണ് ആകെ ഈ കണ്ണെടുക്കാമെന്ന് വിചാരിച്ചേ. അപ്പം ഇതെടുത്ത് നേരെ എയിം ചെയ്ത് വെടിയാം. ഗൈസ്, ഡൈനോസറിൻ്റെ കഥ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് സ്വിമ്മിങ് പൂളിൽ പോയിട്ട് നീന്താം. കുറേ നാളായി സ്വിമ്മിങ് പൂളിലൊക്കെ ഇറങ്ങിയിട്ട്. കുറച്ച് നേരം നീന്തി കളിക്കാം. വെള്ളത്തിന് നല്ല തണുപ്പുണ്ട് കേട്ടോ. അതിനു മുന്നേ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അടിച്ചു പൊട്ടിച്ചോളൂ. അപ്പോൾ നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ പോവാണ്. ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമുള്ളൂ. ബൈ.